കാർ ഫുട്പാത്തിലേക്ക് ഇടിച്ചു കയറി അപകടം. തിരുവനന്തപുരം ജനറൽ ആശുപത്രിക്ക് മുന്നിലാണ് അപകടമുണ്ടായത്. ഫുട്പാത്തിലേക്ക് ഇടിച്ചു കയറിയതിന് പിന്നാലെ നിർത്തിയിട്ട ഓട്ടോയിലും കാർ ഇടിച്ചു. അപകടത്തിൽ 5 പേർക്ക് പരിക്കേറ്റു. ഇതിൽ 4 പേരുടെ നില അതീവ ഗുരുതരമാണ്. പരിക്കേറ്റവരിൽ ഓട്ടോ ഡ്രൈവർമാരും ഉണ്ട്. മറ്റു 2 പേർ വഴിയാത്രക്കാരാണ്. ഒരു ഓട്ടോ ഡ്രൈവറുടെ പരിക്ക് ഗുരുതരമല്ല. ഇവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അപകടമുണ്ടാക്കിയ കാർ അമിത വേഗതയിലായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. കാർ ഓടിച്ച വിഷ്ണുനാഥ് എന്ന യുവാവിനെയും ബന്ധുവിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. യുവാവ് വാഹനം ഓടിച്ച് പഠിക്കുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. വിഷ്ണുവിന് അടുത്തിടെ ലൈസൻസ് ലഭിച്ചിരുന്നു. വാഹനം ഓടിച്ചു പഠിക്കാനായി അമ്മാവനൊപ്പമാണ് ഇയാളെത്തിയത്. ഇവരെ ചോദ്യം ചെയ്തു വരികയാണെന്ന് പോലീസ് വ്യക്തമാക്കി. News desk, Vakkom media.